ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. കീഴത്താൻ്റെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു സ്പെഷ്യൽ ഐറ്റമൊക്കെ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മുടെ പെസഹയാണ്. പെസഹ അപ്പമൊക്കെ നമ്മളുണ്ടാക്കി പാലും കുറുക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെസഹ അപ്പം മുറിച്ച് കഴിച്ച് നമ്മൾ ഈ ഈസ്റ്റർ വരുന്ന ഈസ്റ്ററിനോടനുബന്ധിച്ചുള്ള പെസഹയ്ക്ക് നമ്മളും അതിൻ്റെ ഒരു ഭാഗമാകാണ്. അപ്പോൾ നമുക്ക് അപ്പമൊക്കെ മുറിച്ച് നമ്മൾ പാലുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പാലൊക്കെ മുക്കി നമുക്കൊരപ്പം കഴിച്ച് നോക്കാം. ആദ്യം നമുക്കൊന്ന് അപ്പം കഴിച്ച് നോക്കാം. നമ്മൾ മുറിച്ച് പീസാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ അപ്പം. അപ്പോൾ ഇതാണ് നമ്മുടെ അപ്പം. ഇതിവിടെ ഇവിടെ കാണിക്കുന്ന അപ്പം നമ്മളപ്പം ഇതാണ് നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പെസഹ അപ്പമാണത്. അതിനപ്പം പാലും ഇതുപോലെ എടുത്തിട്ട് നമ്മളിപ്പോൾ ഒരു പാത്രത്തിൽ, ചെറിയൊരു പാത്രത്തിൽ നമ്മൾ ചെറിയ കുറച്ച് എടുത്ത് മാറ്റിയിട്ടുണ്ട് നമുക്ക് കഴിക്കാനുള്ള അപ്പം. ഇവിടെ നമ്മൾ മുറിച്ചും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്നൊരു പീസ് എടുത്ത് നമ്മളിപ്പോൾ കഴിക്കുകയാണ്, മുറിച്ച് വെച്ചാൽ എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അപ്പോൾ പാലും എടുത്തിട്ടുണ്ട്, ഗ്ലാസ്സിലെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഒന്ന് കഴിച്ചു നോക്കാം, ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നമുക്കറിയാം. അപ്പോൾ നിങ്ങൾ ഇതുപോലെ എല്ലാവരും വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടെന്ന് കരുതുന്നു. പെസഹ ആയതുകൊണ്ട് അപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്, പാലും കുറുക്കിയിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ നമുക്കിതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ നല്ല മധുരമൊക്കെ ഉണ്ട്. അടിപൊളി അപ്പം. തേങ്ങാപ്പാലിലാണ് പാൽ കൊടുക്കുന്നത്. നല്ല മധുരമൊക്കെ ഉണ്ട്. എന്നാലും അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പെസഹ നല്ലൊരു സ്പെഷ്യൽ വിഭവമാണ് ഇതെല്ലാം. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ കഴിച്ചിട്ട് കഴിക്കാത്തവരുണ്ടെങ്കിൽ നേരെ അങ്ങോട്ട് പോരാ, നമുക്ക് ഒരുമിച്ച് ഇരുന്ന് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ പെസഹ അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ പെസഹയായിട്ട് വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇതുപോലെ നല്ലൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും വരുന്നവരത്തേക്കും ബൈ.